ഒരു നാടിന്റെ നാട്ടുകാരുടെ ദീർഘകാലമായ ആവശ്യം പൂവണിയാൻ പോകുന്ന ഒരു സന്തോഷം ഉള്ള ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. വേമ്പനാട്ട് കായലിന്റെ കുറുകെ പണി പൂർത്തിയാകുന്ന പെരുമ്പളം പാലത്തിന് പ്രദേശവാസികളുടെ ജീവന്റെ വിലയുണ്ട്. ജലഗതാഗതത്തിലൂടെ മാത്രം പുറം ലോകത്തേക്ക് എത്താൻ കഴിയുമായിരുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ദുരിതയാത്രയാണ് പാലം പണി പൂർത്തിയാകുന്നതോടെ അവസാനിക്കുന്നത്. പെരുമ്പളം ഗ്രാമദ്വീപിനെ അരൂക്കുറ്റി പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന പാലം നൂറ് കോടി ചെലവഴിച്ചാണ് സർക്കാർ നിർമ്മിക്കുന്നത്.
പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല അഭിലാഷമായ പാലമാണ് നിർമ്മാണം പൂർത്തിയാകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ് നീളം. പാലത്തിന്റെ അന്തിമഘട്ട ജോലികളും അപ്രോച്ച് റോഡും ഏറെക്കുറെ പൂർത്തിയായി. സംസ്ഥാനത്തെ തന്നെ കായലിലൂടെയുള്ള ഏറ്റവും നീളമേറിയ പാലമാകും പെരുമ്പളം പാലം. ഒന്നര മീറ്റർ നടപ്പാത ഉൾപ്പെടെ പതിനൊന്ന് മീറ്ററാണ് വീതി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെയാണ് കിഫ്ബിയിൽ നിന്ന് നൂറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം ആരംഭിച്ചത്. അടിയന്തര രോഗ സാഹചര്യങ്ങളിൽ പോലും മണിക്കൂറുകൾ ബോട്ടിലോ ജങ്കാറിലോ സഞ്ചരിച്ചു വേണം പെരുമ്പളംകാർക്ക് ഒരു ആശുപത്രിയിലെത്താൻ. കായലിന്റെ ഓളങ്ങളിൽ പൊലിഞ്ഞ ജീവനുകൾ എണ്ണമറ്റതാണ്. അതുകൊണ്ട് തന്നെ ജീവന്റെ വിലയുള്ള പാലമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്.
ഒരുപാട് ആശ്വാസം കിട്ടും. ആ വളരെയേറെ ഉപകാരമാണ്. ഒരു ആസ്പത്രി കേസ് വന്നാൽ പെട്ടെന്നെത്താൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം ഞാൻ അനുഭവസ്ഥനാണ്. എൻ്റെ അമ്മക്ക് സുഖമില്ല, ഇപ്പോൾ പെരുമ്പളം ആസ്പത്രിയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അത് ബോട്ടിന് കയറി ഇക്കരെ വന്ന് അരുക്കുറ്റി മരിച്ച്. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളവിടെ ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. ഇത് വന്നാൽ അതിനൊരു അറുതിയായി.
ജീവന്റെ വിലയുണ്ട്.
ഉണ്ട് ഉണ്ട് ജീവന് ഭയങ്കര വിലയാണ് പെരുമ്പളത്ത്. അതല്ലെങ്കിൽ ഈ ദ്വീപിൽ നിന്ന് എങ്ങനെ ഒരിടത്തേക്ക് പോയി രക്ഷപ്പെടും? ഇപ്പം ഇത് വന്നത് കൊണ്ട് വളരെ ആശ്വാസമാണ് ആൾക്കാർക്ക്.
ഒരു സമയം കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ അരക്ഷിതാവസ്ഥയ്ക്ക് കൂടിയാണ് വിരാമമാകുന്നത്.
ജങ്കാറിനാണ് ഇപ്പോൾ പോന്നിട്ടിരിക്കുന്നത്. പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. ഇപ്പോൾ അവിടെ ഒരു ആഘോഷ പരിപാടി തന്നെ പങ്കെടുക്കാൻ പറ്റില്ല. ഉത്സവങ്ങളായാൽ തന്നെ ഒമ്പത് മണി വരെ ജങ്കാറുള്ളൂ. ജങ്കാർ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോരാൻ പറ്റില്ല. പാലമാണെങ്കിൽ നമുക്ക് ഉത്സവാഘോഷങ്ങളാണ്, അവിടെയും നല്ല ഡെവലപ്പാവും, ഇങ്ങോട്ടും ആൾക്കാർ വരും, ടൂറിസ്റ്റുകാരൊക്കെ വരും, നല്ല ഇതായിരിക്കും.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ സംസ്ഥാന ബജറ്റിലെ പദ്ധതിയുടെ ഭാഗമായി നാല് ദശാംശം എട്ട് ആറ് കോടി രൂപ തന്നെ സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി വന്നിരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. വടുതല ജെട്ടി ഭാഗത്തു നിന്ന് തുടങ്ങുന്ന പാലം അവസാനിക്കുന്നത് പെരുമ്പളത്തെ പെരുഞ്ചിറക്കരയിലാണ്. തെരുവിളക്കുകൾ സ്ഥാപിക്കൽ, പെയിന്റിംഗ് ജോലികൾ എന്നിവ പൂർത്തീകരിക്കാനുണ്ട്. വില്ലുസ്ട്രിംഗ് ആർച്ച് പാലമായ പെരുമ്പളം പാലം വിനോദസഞ്ചാരികളെ കൂടി ആകർഷിക്കുന്ന അതിമനോഹരമായ ഒരു സ്പോട്ടായി ഇപ്പോഴേ തന്നെ മാറിയിട്ടുണ്ട്. പെരുമ്പളം പാലം പൂർത്തിയാകുമ്പോൾ ഒറ്റപ്പെടലിന്റെ തുരുത്തിൽ നിന്ന് ഒരു ജനത മോചിപ്പിക്കപ്പെടും എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ടൂറിസം രംഗത്തുകൂടി വലിയ സാധ്യതകളാണ് ഈ നിർമ്മാണം നൽകുന്നത്.
പെരുമ്പളത്തു നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ Alappuzha.